63-ാമത് സ്കൂൾ കലോത്സവം ട്രൂവിഷൻ കലാപുരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
G Tech Computer Education,
Shop and Shoppy the online shop,
Fevomi my favourite way,
co sponsored by സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന corporation, Steel Industries Kerala Limited.
Odepec,
മലയാള നാടക രംഗത്ത് നിന്നും ചലച്ചിത്രത്തിലേക്ക് വന്ന രാജേഷ് ശർമ്മയാണ് നമ്മുടെ കൂടെയുള്ളത്. കലോത്സവ വേദിയിൽ നടക്കുന്ന നാടകത്തെക്കുറിച്ച് കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. പഴയ നാടകകലകൾ ഇപ്പൊ പുതിയതായി ഈ കുട്ടികൾ അവതരിപ്പിക്കുന്ന ഈ നാടകകലകളും തമ്മിട്ട് അതിന്റെ മഹത്വം അത്രത്തോളം, അതിന്റെ സത്വം അതുപോലെ ഉള്ളതായിട്ട് സാറിന് തോന്നിയിട്ടുണ്ടോ?
നാടകത്തിൻ്റെ കുട്ടികളുടെ നാടകത്തെക്കുറിച്ചുള്ള ഒരു കൃത്യമായിട്ടുള്ളൊരു നിലപാട് നമുക്കുണ്ടായി വന്നിട്ടുണ്ട്. കുട്ടികളുടെ കാഴ്ചകളെക്കുറിച്ച് അവരുടെ രാഷ്ട്രീയം അങ്ങനെ ഒരു കൃത്യമായിട്ടത് ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. അത് മറ്റേതെങ്കിലും നാടക സങ്കല്പത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുട്ടികളുടെ വ്യക്തിത്വ വികസനം അങ്ങനെയൊക്കെ തന്നെ ഒരു ഡെവലപ്പ് ചെയ്ത് നമുക്ക് അത് നിപ്പുണ്ട്. പിന്നെ കാലഘട്ടത്തിനനുസരിച്ച് വരുന്ന ടെക്നിക്കൽ സൈഡിലൊക്കെ വരുന്ന മാറ്റങ്ങൾ, പിന്നെ കുട്ടികൾ ഉപയോഗിക്കുന്ന എനർജികൾ, പിന്നെ എനിക്കത് ഇതിനകത്ത് ഈ ഭയങ്കരമായിട്ട് ഈ ബഫൂൺ ആക്ടിങ്ങിൻ്റെ എലമെൻസ് ഭയങ്കരമായിട്ടിപ്പം കുറേ വർഷമായിട്ടത് ഉപയോഗിക്കപ്പെടുന്നതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. നാടകം അതിനൊരു മത്സരത്തിൻ്റെ ഒരു സ്വഭാവമൊക്കെ വല്ലാണ്ട് പ്രൊജക്റ്റ് ചെയ്യുന്ന തരത്തിൽ അങ്ങനെയല്ല കുട്ടികളുടെ നാടകങ്ങൾ. അത് കുറച്ചും കൂടെ ലൈറ്റാണ്. ആ വിഷയങ്ങൾ അത്രമാത്രം അവർ തിരഞ്ഞെടുക്കുന്ന വിഷയങ്ങൾ അത്രമാത്രം പ്രധാനപ്പെട്ടതാണ്. അതിൽ പ്രയോഗിക്കുന്ന കാര്യങ്ങൾ അത്ര പ്രധാനപ്പെട്ടതാണ്. മുതിർന്നവരുടെ കാഴ്ചപ്പാടിലല്ല ഒരിക്കലും നാടകത്തെ, കുട്ടികളുടെ നാടകത്തെ സമീപിക്കേണ്ടത്. കാരണം അത് അവരുടെ വ്യക്തിത്വ വികസനവുമായി ബന്ധപ്പെട്ടിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. കുട്ടികളുടെ പാട്ടുകൾക്ക് വ്യത്യാസമില്ലേ?
ആ, ഉണ്ട്.
എന്നതുപോലെ കുട്ടികളുടെ പാട്ടുകൾക്ക് വ്യത്യാസം ഉള്ളതുപോലെ കുട്ടികളുടെ നാടകത്തിനും വ്യത്യാസമുണ്ട്. അതിന് മുതിർന്നവരുടെ ഒരു ഇപ്പം ഇന്നലെ മെനങ്ങാന്ന് ഹയർ സെക്കൻഡറി നാടകം ഉണ്ടായിരുന്നു, കാണാൻ പറ്റിയില്ല. പക്ഷെ അതിന് പറഞ്ഞു കേട്ടൊരു വിമർശനം, മുതിർന്നവർക്ക് പറയാനുള്ള രാഷ്ട്രീയം കുട്ടികളിലൂടെ, ഹയർ സെക്കൻഡറി അവർ ഒരു വർഷം 2 വർഷം കഴിഞ്ഞാൽ 18 വയസ്സാകുകയാണ്. പക്ഷെ അവരുടേതായിട്ടുള്ളൊരു രാഷ്ട്രീയം സംസാരിക്കേണ്ടതുണ്ട്.
നാടകത്തിലും ചലച്ചിത്രത്തിലും ഒരേ രീതിയിൽ അങ്ങ് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഏതെങ്കിലും തരത്തിൽ വ്യത്യസ്തമായിട്ട് എക്സ്പീരിയൻസ്, അതായത് പുതിയ തരത്തിൽ എന്തെങ്കിലും കണ്ടതിൽ പുതിയതായിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരാനുണ്ടോ? അതായത് പുതിയ ചലച്ചിത്രത്തിൽ അങ്ങനെ എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരാൻ?
നാടകവേദിയിൽ എന്താണ്, അത് മാറും. അത് കുട്ടികൾ തന്നെ മാറ്റങ്ങൾ എത്തിക്കും എന്നുള്ളതാണ്. ഞാനിപ്പോൾ 10 വർഷത്തോളമായി കുട്ടികളുടെ നാടകം ചെയ്തിട്ട്.
കുട്ടികൾ, അതാണ് പറയുന്നത്, അതൊരു പദ്ധതിയാണ്, ഒരു പരിശീലന പദ്ധതി, ഒരു വിദ്യാഭ്യാസ പദ്ധതി, ഒരു വ്യക്തിത്വ വികസന പദ്ധതി. അങ്ങനെയാണ് കുട്ടികളെ നാടകത്തെ നമ്മൾ കാണേണ്ടത് എന്നുള്ളതാണ്.
മത്സരങ്ങൾ വീണ്ടും തുടങ്ങുകയാണ്. ട്രൂവിഷൻ ചാനലിൽ നിന്ന് ക്യാമറമാൻ ഷിബുവിനോടൊപ്പം ഐശ്വര്യ എസ്.
നമ്മുടെ ഭാവിയാണ്, so no compromise. G Tech.